എമിറേറ്റിലെ ജലാശയങ്ങളിലെ ജലമലിനീകരണത്തെ ചെറുക്കുന്നതിനായി ദുബായ് മുനിസിപ്പാലിറ്റി ഒരു റിമോട്ട് സ്മാർട്ട് മറൈൻ സ്ക്രാപ്പർ അവതരിപ്പിക്കുകയാണ്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന ഈ സ്ക്രാപ്പർ വിദൂരമായി പ്രവർത്തിപ്പിക്കാനും സാധിക്കും. ദുബായ് എമിറേറ്റിലെ അരുവികളിലും കനാലുകളിലുമുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായാണ് മുനിസിപ്പാലിറ്റി ഈ സ്മാർട്ട് മറൈൻ സ്ക്രാപ്പർ പുറത്തിറക്കിയിരിക്കുന്നത്. എമിറാത്തി പ്രതിഭകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അൽ ഖത്തർ ബോട്ട് ഫാക്ടറിയുമായി സഹകരിച്ച് തദ്ദേശീയമായി നിർമ്മിച്ചതാണ് ഈ നൂതന സ്ക്രാപ്പർ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലൂടെ വിദൂരമായി പ്രവർത്തിപ്പിക്കാനാകുന്ന ഈ സ്മാർട്ട് ഓഷ്യൻ സ്ക്രാപ്പർ കാര്യക്ഷമമായ മാലിന്യ ശേഖരണം ഉറപ്പാക്കുന്നതിനായി സങ്കീർണമായ ഒരു നിയന്ത്രണ സംവിധാനത്തിൽ 5G നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. ഈ സ്ക്രാപ്പർ ഉപയോഗിച്ചുകൊണ്ട് 1000 കിലോഗ്രാം വരെയുള്ള സമുദ്രനിരപ്പിൽ പ്രത്യക്ഷമാക്കുന്ന മാലിന്യം ഫലപ്രദമായി ശേഖരിക്കാനും എടുത്തുമാറ്റാനും കഴിയും. ഇത്തരം മാലിന്യങ്ങൾ മൂലമുണ്ടാകുന്ന സമുദ്ര മലിനീകരണം തടയുന്നതിനും അതുവഴി ദുബായിയുടെ സമുദ്രവും പ്രകൃതിദത്തവുമായ പരിസ്ഥിതി സംരക്ഷിക്കാനുമാണ് മുനിസിപ്പാലിറ്റി ഈ സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നത്. എമിറേറ്റിലെ 35 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ജലസ്രോതസ്സുകളുടെ ശുചീകരണത്തിന് മേൽനോട്ടം വഹിക്കാൻ ദുബായ് മുനിസിപ്പാലിറ്റി ഒരു പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. 12 മറൈൻ ക്യാപ്റ്റന്മാരും 25 തൊഴിലാളികളും നാവികരും 12 മറൈൻ വാഹനങ്ങളും അടങ്ങുന്നതാണ് ഈ സംഘം.